Welcome back. ഇന്നത്തെ ഹെൽത്തി ലഞ്ചിൽ 150 ഗ്രാം റൈസും 230 ഗ്രാം ഫിഷും 140 ഗ്രാം ബീട്രൂട്ടും 135 ഗ്രാം ഫിഷ് എഗ്ഗും കൂടെയാണുള്ളത്. കലോറീസ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ 806 കലോറിയിൽ 98 ഗ്രാം കാർബ്സ് ഉണ്ട്, 62 ഗ്രാം പ്രോട്ടീനുണ്ട്, 18 ഗ്രാം ഫാറ്റും അടങ്ങിയ ഈ ഹെൽത്തി ലഞ്ച് എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ഫിഷ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി 230 ഗ്രാമിൻ്റെ ഫിഷ് എടുത്തിട്ടുണ്ട്. അയിലയാണ് എടുത്തിട്ടുള്ളത്. മസാല നല്ലോണം പിടിക്കാൻ വേണ്ടി രണ്ട് സൈഡിലും വരയിട്ട് കൊടുക്കുന്നുണ്ട്. കലോറി കുറച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടി എയർ ഫ്രയർ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫിഷ് മസാലയ്ക്ക് വേണ്ടി ചെറിയ കഷ്ണം ഇഞ്ചിയും 2-3 വെളുത്തുള്ളിയും ഉപ്പും ടെർമറിക് പൗഡറും കുരുമുളക് പൊടിയും മുളക് പൊടിയും ഗരം മസാലയും നിറത്തിന് വേണ്ടി കുറച്ച് കാശ്മീർ മുളക് പൊടിയും ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് മീനിൽ തേച്ച് പിടിപ്പിച്ചു. ഏകദേശം ഒരു 10 മിനിറ്റോളം മസാല തേച്ച് പിടിപ്പിച്ചതിൻ്റെ ശേഷം എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എയർ ഫ്രയറിൻ്റെ വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ യൂസ് ചെയ്യാം, എത്ര ഡിഗ്രി ചൂടാക്കണമൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. 150 ഡിഗ്രിയിൽ 10 മിനിറ്റ് രണ്ട് പുറം വേവിച്ചെടുത്തപ്പോൾ നല്ല അടിപൊളി ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതുപയോഗിച്ച് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ടേസ്റ്റ് അല്പം കുറഞ്ഞാലും ഹെൽത്തിയാണ്, അടിപൊളിയാണ്, പെട്ടെന്നാവുകയും ചെയ്യും. അങ്ങനെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ബീട്രൂട്ട് ഉപ്പേരിയാണ്. ഒരു ചെറിയ ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അതിലടങ്ങിയിട്ടുള്ള കലോറീസൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് ഉപ്പേരിക്ക് വേണ്ടി 2 വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി എന്നിവ എടുത്ത് എല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. ചതച്ചെടുത്താൽ മതി. അതുപോലെ ബീട്രൂട്ട് ഒന്ന് ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തു. വെളിച്ചെണ്ണ അധികം ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ച് ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്തൊന്ന് മൂപ്പിച്ചെടുത്തതിൻ്റെ ശേഷം നേരത്തെ ചതച്ചെടുത്ത ചെറിയുള്ളിയൊക്കെ ചേർത്ത് 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കണം. അതിനുശേഷം ബീട്രൂട്ട് ചേർത്തു. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് 10-15 മിനിറ്റോളം ചെറിയ ചൂടിൽ വേവിച്ചെടുത്താൽ നല്ല അടിപൊളി ബീട്രൂട്ട് ഉപ്പേരി റെഡിയാവും. ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. ചെറിയ ചൂടിലാണ് വേവിച്ചെടുത്തത്. ബീട്രൂട്ട് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, അധികം മസാലക്കൂട്ടൊന്നുമില്ല, എന്നാൽ ഹെൽത്തിയാണ്. ഇനി ഫിഷ് എഗ്ഗിൻ്റെ റെസിപ്പി പറയാം. 135 ഗ്രാമിൻ്റെ വലിയ ഫിഷിൻ്റെ എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതാക്കി കഷ്ണങ്ങളാക്കി അതിലേക്കൊരു സവാള എടുത്തു, ഒരു പച്ചമുളക്, സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തു. പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കറിവേപ്പിലയും പച്ചമുളകും ചേർത്തു. സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് സവാള ഒന്ന് വഴറ്റിയെടുക്കണം. അടച്ചു വെച്ച് ചെറിയ ചൂടിൽ വഴറ്റിയെടുത്താൽ പെട്ടെന്നായി കിട്ടും. സവാള വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർത്തു. മുളക് പൊടി, ഗരം മസാല, ടെർമറിക് പൗഡർ, മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീർ മുളക് പൊടിയൊക്കെ ചേർത്ത് മസാലയൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിൻ്റെ ശേഷം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ച ഫിഷ് എഗ്ഗ് കൂടെ ചേർത്ത് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ചൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കണം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി ഫിഷ് എഗ്ഗ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഫിഷ് എഗ്ഗിൻ്റെ പല റെസിപ്പി ഉണ്ടെങ്കിലും ഈ റെസിപ്പിയാണ് ഞാൻ പരീക്ഷിച്ച് നോക്കിയത്. എനിക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും സംഗതി ഓക്കെയാണ്. ഹൈ പ്രോട്ടീനാണ്, അതുകൊണ്ട് കഴിക്കാം എന്ന് മാത്രം. ഇന്നത്തെ ഉച്ചയൂണിൻ്റെ എല്ലാ റെസിപ്പിയും റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചോറും ബീട്രൂട്ട് ഉപ്പേരിയും ഫിഷ് എഗ്ഗും ഫിഷ് ഫ്രൈയും കൂടെ ചേർത്ത് നല്ലൊരു ഹെൽത്തി ലഞ്ച് കഴിച്ചാലോ. ഇതിൻ്റെ ടോട്ടൽ കലോറീസ് വരുന്നത് 806 കലോറിയാണ്. അതിൽ കാർബ്സ് 98ഉം 62 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. ഹൈ പ്രോട്ടീനാണ്. അപ്പോൾ എല്ലാവരും ഹെൽത്തി ഫുഡ് കഴിക്കുക. Stay healthy. Thank you for watching.